ഈ മുട്ടാടുകളെ തമ്മിൽ ഇടിപ്പിച്ചിട്ട് അതിൻ്റെ നടുക്ക് നിന്ന് ചോര കുടിക്കണ ചെന്നായിയുടെ ഒരു ചിത്രമുണ്ട്. അങ്ങനെ ചിലപ്പോഴെങ്കിലും നമ്മുടെ ചുറ്റുമുള്ളവരിൽ പലരും മാറിപ്പോകാറുണ്ട്. നമ്മളെ തമ്മിലടിപ്പിച്ചിട്ട് അതിൻ്റെ ലാഭം കൊയ്യുന്ന ആളുകൾ നമ്മുടെ ചുറ്റുപാട് നിൽക്കാറുണ്ട്. നമ്മൾ തമ്മിലടിക്കുമ്പം ഇങ്ങനെ ചെന്നായ്ക്കൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ ചുറ്റുപാടിൽ ഉണ്ടോ, ലാഭമെടുക്കാൻ നോക്കി നിൽക്കുന്നവരുണ്ടോ എന്ന് നമ്മൾ തന്നെ ഒന്ന് പരിശോധിക്കുന്നത് നല്ല കാര്യമാണ്. വചനം പറയുന്നു, എന്നാൽ നിങ്ങൾ അന്യോന്യം കടിച്ചു കീറുകയും വിഴുങ്ങുകയും ചെയ്ത് പരസ്പരം നശിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു കൊള്ളുവിൻ എന്നുള്ളതാണ്. മനുഷ്യന്മാർ തമ്മിൽ തമ്മിൽ കലഹിക്കുന്നതിൻ്റെ കാരണങ്ങൾ പലപ്പോഴും മറ്റ് മനുഷ്യർ ആയി മാറിപ്പോകാറുണ്ട്. അവരെ തമ്മിലടുപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കണം, അതിൽ രസിക്കുന്ന ആളുകൾ പലപ്പോഴും നമ്മുടെ ചുറ്റുപാടുകളിൽ ഉണ്ടാകാറുണ്ട്. നമ്മളും ഒന്ന് ആത്മശോധന ചെയ്ത് നോക്കണം നല്ലതാണ്. നമ്മളും അങ്ങനെയൊക്കെ മറ്റുള്ളവരെ തമ്മിൽ വഴക്ക് കൂടിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആ കുറുക്കൻ്റെ സ്വഭാവം നമ്മുടെ ഉള്ളിലുണ്ടോ എന്ന് ഒന്ന് ആത്മശോധന ചെയ്യാൻ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.